എല്ലാവർക്കും നമസ്കാരം. സങ്കീർത്തനം 20:7 പറയുന്നു, ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കുമെന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ആരുടെ സങ്കീർത്തനമാണ്? ദാവീദ് എഴുതിയൊരു സങ്കീർത്തനമാണിത്. അപ്പോൾ നമ്മൾക്കറിയാം, ഈ ദാവീദ് രാജാവ് ഒരുപാട് യുദ്ധങ്ങളൊക്കെ നടത്തിയേക്കുന്ന രാജാവാണല്ലേ. അപ്പോൾ ഈ ദാവീദ് രാജാവിനെ സംബന്ധിച്ചിടത്തോളം രാജാവ് അനുഭവത്തിൽ നിന്ന് തന്നെയാണ് അത് എഴുതിയത്, ആ സങ്കീർത്തനം എഴുതിയത് അല്ലേ. ഓരോ സങ്കീർത്തനങ്ങളും സ്വന്തം അനുഭവത്തിൽ നിന്ന് തന്നെയാണ് ദാവീദ് എഴുതിയത്. അപ്പോൾ ഇവിടെ ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ എന്താണ്? ഇന്നും അന്നും എന്താണ്? യഹോവയാം ദൈവത്തിലുള്ള ആശ്രയമാണല്ലേ. ആ ദൈവത്തിൻ്റെ സംരക്ഷണമാണ് ആ കൊച്ചു രാജ്യത്തിന് അന്നും ഇന്നും ലഭിച്ചതെന്ന് നമ്മൾക്കറിയാം അല്ലേ. അന്ന് അവരെ കഴിഞ്ഞ് വലിയ വലിയ രാജാക്കന്മാരോടൊക്കെയാണ് അവർ യുദ്ധത്തിൽ അവരെ തോൽപ്പിച്ച് ഇസ്രായേലിന് ജയം ലഭിച്ചതല്ലേ. എന്നാൽ ഈ യഹോവയാം ദൈവത്തിലുള്ള ആശ്രയം വിട്ടുകഴിഞ്ഞപ്പോൾ എന്താണ്? അവർ തോറ്റുവാലും ചുരുട്ടി ഓടിയ ചരിത്രങ്ങളും നമ്മൾക്ക് പഴയ നിയമത്തിലൊക്കെ നമ്മൾക്ക് വായിക്കുമ്പോൾ കാണുവാനായിട്ട് പറ്റും അല്ലേ. അപ്പോൾ ഓർക്കുക, ഇത് തന്നെയാണ് ഓരോ ക്രിസ്ത്യാനിയുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത്. എന്താണ്? വിശ്വാസവും ദൈവത്തിലുള്ള ആശ്രയവുമാണല്ലേ. ഇത് രണ്ടുമില്ല എങ്കിൽ നമ്മളുടെ ക്രിസ്ത്യൻ ജീവിതം എന്താണ്? വെറും വേസ്റ്റ് ആകുമെന്ന് നമ്മൾക്കറിയാം. ഇന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവം എന്നോട് ഇടപെട്ട ഒരു വചനമാണിത്. ഏത്? ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കും, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കുമെന്നുള്ള ആ വചനം ദൈവം എന്നോട് ഇടപെടുകയായിരുന്നു. അപ്പോൾ ഇത് ഇടപെട്ട കൂട്ടത്തിൽ ഞാൻ ആ വചനം ഇങ്ങനെ ധ്യാനിക്കുന്ന കൂട്ടത്തിലാണ് ചില സംഭവങ്ങളിലേക്ക് ദൈവം എന്നെ ഇങ്ങനെ കൊണ്ടുപോയി. കുറേ പുറകോട്ടുള്ള കുറച്ച് സംഭവ വികാസങ്ങളിങ്ങനെ എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ ഓടിപ്പോകുവാനായിട്ടിടയായി. അതിലൊന്നാമത്തത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം, നമ്മൾ കൊറോണയുടെ കാലത്തല്ലേ നമ്മളെല്ലാവരും ഭയപ്പെട്ടൊക്കെ ഇരുന്നൊരു സമയമാണ്. നമ്മൾക്കറിയാം, നമ്മളുടെ ഇൻസ്റ്റൻറ്റ് പ്രവാചകന്മാർ തൊട്ട് അന്താരാഷ്ട്ര പ്രവാചകന്മാർ തൊട്ട് എല്ലാവരും മാളത്തിൽ കയറി ഒളിച്ചിരുന്ന ഒരു സമയമായിരുന്നു എന്ത്? ഈ കൊറോണയുടെ സമയമെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റും അല്ലേ. അപ്പോൾ ഈ കൊറോണയുടെ സമയത്ത് എന്താ പറയുക, നമ്മൾക്കറിയാം, നിങ്ങൾക്കൊക്കെ അറിയാം അല്ലേ, ഒരു എന്താ പറയുക ഹോമിയോ ഗുളികയുമായിട്ട് നമ്മളുടെ എന്താ പറയുക ആരോഗ്യ പ്രവർത്തകരും വാർഡ് കൗൺസിലർമാരും ഒക്കെ ഇങ്ങനെ വീടുകൾ തോറും വീടുകൾ തോറും കയറി ഇറങ്ങി ഇങ്ങനെ ഇത് കൊടുത്തു. എന്താണ്? ഒരു ഹോമിയോ മരുന്ന് കൊടുത്തു. എന്തിനായിരുന്നു അത്? നമ്മൾക്ക് എന്താ പറയുക നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുവാൻ വേണ്ടിയിട്ടുള്ളൊരു മരുന്നാണെന്ന് പറഞ്ഞാണ് എല്ലാവർക്കും കൊണ്ട് കൊടുത്തതൊക്കെ. അപ്പോൾ ഞാൻ താമസിക്കുന്ന ഇടത്തോട്ട് വന്നില്ല ഇവർ. കാരണം അവിടെ ഉള്ള വാർഡ് കൗൺസിലറിൻ്റെ അവിടെയല്ല ഞങ്ങളുടെ വോട്ട്, അത് വേറെ സ്ഥലത്താണ്. അപ്പോൾ അതുകൊണ്ട് ഇവർ നമ്മളെ മൈൻഡ് ചെയ്തില്ല, അങ്ങോട്ട് വന്നുമില്ല. അപ്പം ഞങ്ങളുടെ ചർച്ചിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് ആൻറ്റിമാരൊക്കെ വിളിച്ച് ചോദിച്ചു, അയ്യോ ഇത് കഴിച്ചില്ലേ, ഞങ്ങൾക്കൊക്കെ കൊണ്ടുത്തന്നു കഴിച്ചില്ലേ, അതവരെ വിളിച്ച് ചോദിക്ക് വിളിച്ച് ചോദിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ച് ഒരു ആൻറ്റി അവരുടെ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് അവരെ വിളിച്ച് ആരോഗ്യ പ്രവർത്തകരെ വിളിച്ചിട്ട് പോലും അവർ ഞങ്ങളുടെ ഏരിയയിലോട്ടൊന്നും വന്നേയില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾക്കറിയാമോ വലിയ കൊറോണ വന്നു. കൊറോണയുടെ സമയത്ത് എല്ലാവരും 2 മാസത്തെ ലോക്ക്ഡൗൺ ഒക്കെ ആയിട്ട് എല്ലാവരും വീട്ടിലിങ്ങനെ കുത്തിയിരിക്കുന്നു.
അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് പേർക്കല്ലേ അത്യാവശ്യം ജോലിക്കൊക്കെ പോകാമെന്നുള്ള സിറ്റുവേഷനിൽ അവർ ആദ്യത്തെ ഒരു ചെറിയ ഓപ്പണിംഗ് ഒക്കെ നടത്തിയ സമയത്ത് എന്താണ്, നമ്മളുമൊക്കെ ജോലിക്ക് പോയി, മാസ്കൊക്കെ ഇട്ടുകൊണ്ട് എല്ലാവരും പോയി. പക്ഷേ പബ്ലിക് ബസ്സിനകത്ത് കയറിയൊക്കെ പോയി. പക്ഷേ അവിടെയും എന്താണ്, വലിയ ആരോഗ്യമൊന്നുമില്ലാതിരിക്കുന്ന സിറ്റുവേഷൻ ആയിരുന്നുവെങ്കിൽ പോലും എന്താണ്, ദൈവം ഒന്നും വരുത്താതെ സൂക്ഷിച്ചു അല്ലേ? നമ്മളെയൊക്കെ സൂക്ഷിച്ചു, ഞങ്ങളെയും ദൈവം സൂക്ഷിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്താണ്, ദൈവത്തിൻ്റെ ആ ഒരു സംരക്ഷണം മാത്രമായിരുന്നു അല്ലേ? ആ സമയങ്ങളിൽ വീട്ടിൽ കുത്തിയിരിക്കുക മാത്രമല്ല, നമ്മളൊക്കെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ചവരാണ് അല്ലേ? കടകളിലൊക്കെ പോയി പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ച് പോയവരൊക്കെയാണ്. പക്ഷേ അവിടെയും എന്താണ്, ഒരു കുഞ്ഞു മാസ്കും വലിയ അന്താരാഷ്ട്ര മാസ്കുകളൊന്നുമില്ല, 10 രൂപയുടെ 15 രൂപയുടെ മാസ്കാണ് ഉപയോഗിച്ചതെന്ന് വെച്ചാൽ എന്താ പറയുക, വലിയ വില കൂടിയ മാസ്കുകളൊന്നുമല്ല, ഒരു സാധാരണ മാസ്കും ഒരു ചെറിയ സാനിറ്റൈസറും ഒക്കെ പിടിച്ചുകൊണ്ടാണ് നമ്മൾ പോയതല്ലേ? അവിടെയൊക്കെ നമ്മളെ സൂക്ഷിച്ചത് എന്തായിരുന്നു, ദൈവത്തിൻ്റെ വലിയൊരു കരുതലായിരുന്നു അല്ലേ? ഇനി അത് കഴിഞ്ഞിട്ട് ആ വലിയ ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾക്ക് നന്നായിട്ട് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ ആദ്യം എങ്ങോട്ടാണ് ഓടിയതെന്നറിയാമോ? ഞാൻ ഓടി നമ്മുടെ ഹോമിയോ ഡോക്ടറിനെ കാണാൻ പോയി. എന്തിനായിരുന്നു? ആ ഒരു ഇമ്മ്യൂണിറ്റിയുടെ ഗുളിക മേടിക്കാൻ വേണ്ടി പോയതാ, ആ ഒരു കുഞ്ഞു മണിഗുളിക മേടിക്കാൻ വേണ്ടി പോയതാ. അപ്പോൾ അത് ഞാൻ വലിയ ആഘോഷമായിട്ടത് മേടിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് നെക്സ്റ്റ് ഡേ രാവിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നല്ല സുന്ദരമായിട്ട് ഞാൻ ഇതെടുത്തങ്ങ് കഴിച്ചു. ആദ്യത്തെ കഴിപ്പ് കഴിച്ചു. ഓക്കെ, അതൊരു 3-4 ദിവസത്തെ ഡോസാണല്ലോ, അത് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ പിന്നെ വീണ്ടും എൻ്റെ നെക്സ്റ്റ് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടിരുന്നതാണ്. അന്നേരമാണ് പെട്ടെന്ന് ദൈവാത്മാവ് എന്നോട് ഇടപെട്ടു, ഈ കുഞ്ഞു ഗുളികയാണോ നിന്നെ ഇത്രയും നാൾ നിങ്ങളെ സൂക്ഷിച്ചതെന്ന്. എന്ന് വെച്ചാൽ ആ വലിയ കൊറോണ വന്ന സമയത്ത് നമ്മൾ എന്താ മാസ്കൊക്കെ ഇട്ട് പബ്ലിക് ട്രാൻസ്പോർട്ടുകളിൽ കയറി യാത്ര ചെയ്തപ്പോഴും ഒക്കെ ഈ കുഞ്ഞു ഗുളികയാണോ നിന്നെ സൂക്ഷിച്ചത് അല്ലെങ്കിൽ നിങ്ങളെ സൂക്ഷിച്ചതെന്ന് ദൈവം എന്നോടങ്ങ് ഇടപെട്ടു. അപ്പോൾ എനിക്ക് ശരിക്കും നല്ലൊരു ഒരു ഒരു കുറ്റബോധം തോന്നി. ഞാൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ ക്ഷമിക്കണം, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് പറയാം, ആ ഗുളിക അങ്ങനെ തന്നെ എടുത്ത് ദൂരോട്ട് കളഞ്ഞു. എന്നിട്ട് ദൂരോട്ട് കളഞ്ഞിട്ട് ഞാൻ പിന്നെ കഴിച്ചില്ല കേട്ടോ. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമുക്ക് അടുത്തൊരു കൊറോണ വീണ്ടും വന്നു അല്ലേ, വീണ്ടും ഒരു ലോക്ക്ഡൗൺ വന്നു. അപ്പോഴും നമ്മളൊക്കെ കുറേ പേരൊക്കെ വീട്ടിലിങ്ങനെ കുത്തിയിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ കംപ്ലീറ്റ് തുറന്നു അല്ലേ, കംപ്ലീറ്റ് തുറന്ന് കുറച്ച് 2-3 മാസങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെയാണ് നമ്മുടെ കൊറോണയുടെ പേര് മാറി ഒമിക്രോണായി അല്ലേ. ഒമിക്രോണായി അതിൻ്റെ ഫസ്റ്റ് സെക്കൻഡ് സ്റ്റേജ് കടന്നു. മൂന്നാമത്തെ സ്റ്റേജിൽ ഇങ്ങനെ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നു. അവിടെ ഇവിടെയൊക്കെ ചുമ്മാ ഒരു കൊറോണ എന്നുള്ള പേരുകളൊക്കെ ഇങ്ങനെ കേൾക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ആ സമയത്താണ് എൻ്റെ കൂട്ടത്തിലുള്ളവരൊക്കെ വിശ്വാസികളല്ല അവിശ്വാസികൾ, അവർ പറഞ്ഞു, ഓ നമുക്കൊക്കെ ഇപ്പോൾ പണ്ടേ കൊറോണ വന്ന് പോയിട്ടുണ്ടാകും, ഇപ്പോൾ ചെറിയ പനിയും ജലദോഷമൊക്കെ വരാത്ത ആരുമില്ലല്ലോ, അതെനിക്കും വന്നിട്ടുണ്ട്, അപ്പം അതൊക്കെ കൊറോണയായിരുന്നെന്ന് എന്ന് ഇവരിങ്ങനെ എന്നോടിങ്ങനെ എൻ്റെ കേൾക്കിങ്ങനെ ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്യുമ്പോഴിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇത് കേട്ടിട്ട് ഞാനും എന്ത് ചെയ്തു, ഏറ്റുപാടിക്കൊണ്ടേയിരുന്നു. ഇവർ പറഞ്ഞ അവിശ്വാസികൾ പറഞ്ഞത് ഞാനും ഏറ്റുപാടി. എന്താ പാടിയത്? ഞാനും പറഞ്ഞു, ഓ കൊറോണയൊക്കെ ഇഷ്ടം പോലെ എനിക്കും വന്ന് പോയിട്ടുണ്ടായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. എവിടെയാ?
വലിയ കൊറോണയ്ക്കും അത് കഴിഞ്ഞ് വന്ന കൊറോണയ്ക്കും ഒക്കെ നമ്മളെ സൂക്ഷിച്ച ദൈവത്തിന് ഒരു വെല്ലുവിളിയാണ് ഞാൻ നടത്തിയതല്ലേ. എന്ന് വെച്ചാൽ നെഗറ്റീവ് എൻ്റെ വാഗുണ്ട് ഞാൻ പറഞ്ഞു വന്നു പോയിട്ടുണ്ടാകുമെന്ന് ഞാനിങ്ങനെ പറഞ്ഞു. എന്നിട്ട് എന്താ സംഭവിച്ചതെന്ന് അറിയാവോ? ഇടയ്ക്ക് പനിയും ജലദോഷമൊക്കെ വന്നു പോകും. എന്നാൽ ഒരു പനി ഇങ്ങോട്ട് വന്നു, പനി വന്നു, കിടപ്പൊന്നും ആയില്ല. എന്നാലും എനിക്ക് നല്ല സാധാരണ പനി പോലെയല്ല, ഒരു ഭയങ്കര ക്ഷീണമുണ്ട്. പിന്നെ എന്താണ് മേലിനും കൈക്കൊക്കെ വേദന, ഒരു കുത്തിച്ചുമ, ഒരു ജാതി ഒരു ചുമയുണ്ടല്ലോ, ആ ചുമ ഇതൊക്കെ അങ്ങ് വന്നു. അപ്പോൾ വന്നപ്പോൾ ഇതൊരു ഇച്ചിരി സാധാരണ പനിയെ പോലെയല്ല, എന്നെ ഒരു ഇച്ചിരി കൂടെ എനിക്കൊരു ഒരു ഒരു ഉന്മേഷമൊക്കെ അങ്ങ് പോയി. സാധാരണ പനി വന്നാൽ ഒരു പാരസെറ്റാമോളിൽ പോകും, ഇതങ്ങ് പോകുന്നില്ല, അങ്ങ് നിൽക്കുകയാണ്. ഒരു ദിവസം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞ് ഞാൻ കിടന്നു പോയൊന്നുമില്ല. എനിക്കെന്താണ് എഴുന്നേറ്റ് ഭക്ഷണം പാകം ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു വിഷയവുമില്ല. എന്നാൽ എനിക്ക് ക്ഷീണമാണ്, എനിക്ക് നന്നായിട്ട് എന്നെ അങ്ങനത്തങ്ങ് അഫക്റ്റ് ചെയ്യുന്നുമുണ്ട്. ശ്വാസം മുട്ടലോ നമ്മൾക്ക് രുചിയില്ലായ്മയോ മണമില്ലായ്മയോ അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല കേട്ടോ. എനിവേ, എന്തായാലും എൻ്റെ കൂട്ടത്തിലുള്ളവരുടെയൊക്കെ റിക്വസ്റ്റ് പ്രകാരം ഞാൻ എന്ത് ചെയ്തു, അടുത്തൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്, ഹോസ്പിറ്റലല്ല ഒരു ചെറിയ ക്ലിനിക്ക്, അവിടെ ചെന്നു. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ പനിക്കാരെ മുഴുവൻ അവർ നിരത്തി നിർത്തിയിട്ട് എന്ത് ചെയ്തു, ഞങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യുക, കൊറോണ ടെസ്റ്റ് ചെയ്യുവാണ്. അപ്പം ഞാൻ വലിയ ആത്മവിശ്വാസത്തോടെ അങ്ങോട്ട് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണെന്നറിയാമോ, എനിക്ക് പോസിറ്റീവ്, ഒമിക്രോണാണ്, എനിക്ക് പോസിറ്റീവ് കാണിച്ചു. ഓക്കെ, എന്നിട്ട് ഇവർ നിങ്ങളുടെ പഞ്ചായത്തിലുള്ള അല്ലെങ്കിൽ ഇവിടെയുള്ള വാർഡ് കൗൺസിലറിനെ വിവരം അറിയിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ഞങ്ങളെ വിട്ടു. ഞാൻ പോയി. അവിടെ പോയിട്ട് ഇവർ കുറച്ച് ഗുളികയൊക്കെ തന്നു, ആ ഗുളികയൊക്കെ കഴിച്ചു, അവിടെ ഇരുന്നു. പക്ഷേ ഞങ്ങൾ വാർഡ് കൗൺസിലറിൻ്റെ അടുത്ത് പറഞ്ഞുമില്ല, ഞങ്ങൾ പൂട്ടിയിരുത്തുന്ന അവസ്ഥയല്ലല്ലോ, ആ സമയത്ത് പൂട്ടിയിരുത്തത്തൊന്നുമില്ല. ഓക്കെ, അതെല്ലാം കഴിഞ്ഞു. ഒരു തിങ്കളാഴ്ചയാണ് ടെസ്റ്റ് ചെയ്തത്. സാറ്റർഡേ ആയപ്പോഴത്തേക്കും വീണ്ടും ടെസ്റ്റ് ചെയ്തു, നോർമൽ ഒരു വിഷയവും ഇല്ല. ഓക്കെ, അപ്പോൾ അന്നേരമാണ് എനിക്ക് മനസ്സിലായത്, അതിന് മുൻപേ വന്ന ചെറിയ ചെറിയ പനികളൊന്നും എന്തല്ല, ഒമിക്രോൺ അല്ലായിരുന്നു എന്നെനിക്ക് മനസ്സിലായത്. ഇപ്പോഴാണ് എനിക്ക് വന്നത്. അതെനിക്ക് വരുവാനുള്ള കാരണം എന്തായിരുന്നു? വലിയ കൊറോണയുടെ സമയത്ത് പോലും സൂക്ഷിച്ച ദൈവം എന്നെ സൂക്ഷിച്ചു. പിന്നെ ഇത് വരുവാനുള്ള കാരണം എന്തായിരുന്നു? എനിക്ക് വരാതെ അത്രയും നാൾ ദൈവം എന്നെ സൂക്ഷിച്ചതാ അല്ലേ? എന്നിട്ട് ഞാൻ എൻ്റെ വാഗൊണ്ട് അവിശ്വാസികൾ പറയുന്നത് കേട്ട് ഞാനും പറഞ്ഞു, എന്താണ്, ഓ എനിക്കും വന്നു പോയിട്ടുണ്ട്, വന്നു പോയിട്ടുണ്ട്. പക്ഷേ ദൈവം എന്നോട് പറഞ്ഞതായിരുന്നു, എനിക്ക് വെളിപ്പെടുത്തി തന്നതാ. എന്താ വെളിപ്പെടുത്തി തന്നെ? കുഞ്ഞേ, ഇന്നലെ വരെ നിനക്ക് വന്ന പനി നിനക്ക് എന്തായിരുന്നു? അത് ഒമിക്രോണും ഒരു കൊറോണയും അല്ല. പിന്നെ അതെന്തായിരുന്നു? അത് സാധാരണ നമ്മൾക്ക് വന്നു പോകുന്ന ഒരു ചെറിയ മൂക്കിപ്പനി അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഒമിക്രോൺ എന്ന് പറയുന്നത് ഇതാണ് എന്ന് ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നു. അപ്പോഴും വലിയ ബുദ്ധിമുട്ടൊന്നും വന്നില്ലെങ്കിലും എനിക്ക് മനസ്സിലാക്കി തന്നു, ഇതാണ് ഒമിക്രോൺ എന്ന് വെച്ചാൽ. അതിനു മുൻപേ ഞാൻ പറഞ്ഞു അല്ലേ, വന്നുപോയി വന്നുപോയി എന്ന് അവിശ്വാസികൾ പറയുന്ന കൂട്ടത്തിൽ ഞാനങ്ങ് പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ അവിശ്വാസി പറയുന്നത് ആര് പറയാൻ പാടില്ല, ഒരു വിശ്വാസി പറയാൻ പാടില്ല. കാരണം എന്താ? നമ്മൾ ആശ്രയിച്ചത് എവിടെയായിരുന്നു? ദൈവത്തിലായിരുന്നു നമ്മൾ ആശ്രയിച്ചത്. അപ്പോൾ ദൈവം നമ്മളെ സംരക്ഷിച്ചു. പിന്നെ ദൈവത്തിൻ്റെ ആശ്രയം വിട്ട് അവിശ്വാസികളുടെ വാക്ക് ഏറ്റു പറഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? അവിടെ ദൈവത്തിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷൻ കുറച്ചു നേരത്തേനൊന്ന് മാറി. എന്തിനാ മാറിയത്? എന്നെ ഒന്ന് പഠിപ്പിച്ചതാ.
അല്ലേ? എന്നെ ഒന്ന് പഠിപ്പിച്ചത്. അവിടെയും ദൈവം എന്നെ കിടത്തിക്കളഞ്ഞില്ല. അത് ഞാൻ വിശ്വാസത്തിൽ വന്നപ്പോൾ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്നോടുള്ളൊരു വാഗ്ദത്തമായിരുന്നു, ഒരു ദിവസം പോലും നിന്നെ ഞാൻ രോഗിയാക്കി കിടത്തത്തില്ലെന്ന് എന്നോടുള്ള വാഗ്ദത്തമായിരുന്നു. അത് ഇന്നുവരെ ദൈവം ചെയ്തു. ഒരു ദിവസം പോലും രോഗിയായി ഞാൻ കിടന്നു പോയിട്ടില്ല. മൂക്കിപ്പനിയൊക്കെ വന്ന് ഇങ്ങനെ പോകും. പക്ഷേ ഇതാണ് ഒരു രോഗമായിട്ട് എനിക്ക് വന്നതൊരു ഒമിക്രോൺ. അത് വരുവാനുള്ള കാരണം എന്തായിരുന്നു? എൻ്റെ വായിൽ നിന്ന് വീണ ആ നെഗറ്റീവ് വാചകം, പിന്നെ ദൈവം ചെയ്ത ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷനെ ഞാൻ എന്താ ചെയ്ത, വില കൊടുക്കാതെ ഞാൻ സംസാരിച്ചു പോയി. അതുകൊണ്ട് എനിക്ക് വന്ന ഒരു പ്രശ്നമായിരുന്നത്. എന്നാലും അവിടെ ദൈവം ഒരു അനർത്ഥവും സംഭവിക്കാതെ ദൈവം സൂക്ഷിച്ചു. ഒരു ദിവസം പോലും കിടക്കുവാനോ വേറൊരാളെ ആശ്രയിക്കുവാനുള്ളൊരവസ്ഥയോ വരാതെ ദൈവം എന്നെ സൂക്ഷിച്ചു. പക്ഷേ ദൈവം എന്നെ പഠിപ്പിച്ചു എന്താണ് ഒമിക്രോൺ എന്ന് ദൈവം എനിക്ക് പഠിപ്പിച്ചു തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയാവോ? നമ്മളുടെ ജീവിതത്തിൽ ദൈവത്തിലാണ് നമ്മൾ ആശ്രയിക്കുന്നത് അല്ലേ? നമ്മളുടെ സ്വന്തം ബുദ്ധി കൊണ്ടോ ശക്തി കൊണ്ടോ കഴിവ് കൊണ്ടോ നമ്മൾ വലിയ ആഡംബര ഫുഡൊന്നുമല്ല നമ്മൾ കഴിക്കുന്നത് അല്ലേ? നമ്മൾ സാധാരണക്കാരാ, സാധാ ഭക്ഷണങ്ങളൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്. എന്നിട്ടും ദൈവം നമ്മളെ സൂക്ഷിച്ച് അല്ലേ? ദൈവം നമ്മളെ സൂക്ഷിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോയുടെ അടിയിലൊക്കെ പലരും രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരൊക്കെ മെസ്സേജ് ഇടാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയുവാനുള്ളത് എന്താണെന്നറിയാവോ? നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുക. രഥങ്ങളിലും കുതിരകളിലും നമ്മൾ ആശ്രയിക്കേണ്ട, നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുകയാണ് നമ്മൾ വേണ്ടുന്നത്. ഇനി ഒരൊറ്റ അനുഭവവും കൂടി പറയാം കേട്ടോ. കുറച്ച് മാസങ്ങൾക്ക് മുൻപേ ഞാൻ പോകുന്ന ചർച്ചിൽ പോയി ആരാധന കഴിഞ്ഞ് ഞാൻ വന്നു. വീട്ടിൽ വന്നിട്ട് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങുകയാണ്. നമുക്ക് ക്ഷീണമാകുമല്ലോ, ആരാധനയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ള ഒരു ക്ഷീണത്തിലും ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങും. അപ്പം ആ ഒരു മയക്കത്തിലിങ്ങനെ ഞാൻ ഒരു സ്വപ്നമല്ല, ഇങ്ങനെ ഒരു മയക്കത്തിലൊരു സ്വപ്നം പോലെ കാണുവാനായിട്ടിടയായി. കണ്ടത് ഒരു കൈ വന്നിട്ട് എൻ്റെ ഒരു കണ്ണ് അങ്ങനെ മൂടുന്നതായിട്ട് ഇങ്ങനെ എനിക്കൊരു സ്വപ്നം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അതെന്തെങ്കിലും ആയിരിക്കുമെന്ന് വിചാരിച്ച് ഞാനതങ്ങ് വിട്ട് കളഞ്ഞു. ഓക്കെ, അതങ്ങ് വിട്ട് കളഞ്ഞു കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാനൊരു ദേവദാസനെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചു. ഈ വിഷയമൊന്നുമല്ല, ഇതൊന്നും എൻ്റെ ചിന്തയിൽ പോലും ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ പ്രാർത്ഥിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 1-2 ദേവദാസന്മാരുണ്ട് ഇങ്ങോട്ട് ആലോചന പറയുന്നു. അതിൽ ഒരാളെ വിളിച്ച് പ്രാർത്ഥിപ്പിച്ചപ്പം അവരൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അന്ന് കിട്ടി. അപ്പോൾ ഇദ്ദേഹം എന്നോട് ഇങ്ങോട്ട്, നമ്മൾ അങ്ങോട്ടൊന്നും പറയണ്ട, അദ്ദേഹം ഇങ്ങോട്ട് ആലോചന പറഞ്ഞതാണ്. അന്നേരം അദ്ദേഹം എന്നോട് പറഞ്ഞു, പിന്നെ നിൻ്റെ കണ്ണിൻ്റെ കാഴ്ച ഇല്ലാതാക്കുവാൻ, നിന്നെ കൊണ്ട് സ്പെക്സ് വെപ്പിക്കുവാനൊക്കെ പൈശാചിക പദ്ധതിയുണ്ട്, അതിനെ ശാസിച്ച് പ്രാർത്ഥിച്ച് അതിന്മേൽ ജയമെടുത്തോണമെന്ന് ഇദ്ദേഹം എന്നോട് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് അദ്ദേഹം ഫോൺ വെച്ച് കഴിഞ്ഞപ്പം ഞാൻ ആ വിഷയമൊക്കെ ഓർത്തിങ്ങനെ പ്രാർത്ഥിച്ചപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ ആരാധന കഴിഞ്ഞ് വന്ന് കിടന്നപ്പോൾ ദൈവം എന്നെ അല്ലേ ആ ഒരു സ്വപ്നം എന്തിനായിരുന്നു കാണിച്ചത്? എൻ്റെ കണ്ണിൻ്റെ കാഴ്ച ഇല്ലാതാക്കുവാനുള്ള പൈശാചിക പ്ലാൻ ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നതാണ്. അതിന് ഞാൻ വില കൊടുക്കാത്തത് കൊണ്ടാണ്, അതിന് വലിയ ഇമ്പോർട്ടൻ്റ് ഞാൻ കൊടുക്കാത്തത് കൊണ്ടാണ് പ്രവാചകനിലൂടെ ദൈവം അത് വീണ്ടും എനിക്കത് ഓർമ്മപ്പെടുത്തി തന്നത്, അതിനെനിക്ക് വാണിങ് തന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറയട്ടെ, ഇന്ന് നമ്മൾക്കറിയാമല്ലേ എല്ലാവരും സ്പെക്സൊക്കെ വെക്കുന്നവരുണ്ട് അല്ലേ? പ്രായമായവരൊക്കെ സ്പെക്സ് വെക്കും. പക്ഷേ നമ്മൾ ചെറുപ്പക്കാരെന്താണ്, സ്പെക്സ് വെക്കേണ്ട സമയത്ത് വെച്ചാൽ മതിയെന്നേ, അല്ലെങ്കിൽ വെക്കണ്ടെന്നേ. ചിലർ വെക്കണ്ടെന്നേ, ചിലർ വെക്കുന്നുണ്ടാകും. പക്ഷേ നമ്മൾ വെക്കണ്ട. അത്രയും പോലും നമ്മളുടെ കാര്യത്തിൽ ശ്രദ്ധയുള്ളൊരു ദൈവമാണെന്ന് പറയാനാണ് ഞാൻ ഈ സംഭവം പറഞ്ഞത് കേട്ടോ. എന്ന് വെച്ചാൽ എനിക്കാണെങ്കിൽ പണ്ടൊക്കെ വിശ്വാസ ജീവിതത്തിനൊക്കെ വരുന്നതിന് മുന്നേ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് സ്പെക്സ് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് ഒരു ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നാൽ അവിടെ പോലും ദൈവം സ്പെക്സ് വെക്കേണ്ട അവസ്ഥയൊന്നും ദൈവം വരുത്തിയില്ല കേട്ടോ. അത് വിശ്വാസ ജീവിതത്തിന് മുൻപേ ആണ്. ഇപ്പോഴൊന്നും എനിക്ക് ഒരു താല്പര്യവുമില്ല സ്പെക്സ് വെക്കാൻ, എനിക്ക് ഒരു ഇഷ്ടവുമില്ല. ഓക്കെ, പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളുടെ കണ്ണിലൊരു സ്പെക്സ് പോലും വെക്കാൻ ദൈവത്തിന് ഇഷ്ടമില്ല അല്ലേ? ദൈവം നമ്മളെ, ഞാൻ എല്ലാവരുടെയും വിഷയമല്ല പറയുന്നത്, ഞാൻ ചെറുപ്പക്കാരത്തിയാണ്, സ്പെക്സ് വെക്കേണ്ട സമയമായിട്ടില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും പ്രായമായ എല്ലാവരും സ്പെക്സ് വെക്കുന്നുണ്ടോ? ഇല്ല, കുറച്ച് പേര് വെക്കും, വെക്കുന്നില്ല, അതൊക്കെ ഓരോ ഇതാ. പക്ഷേ ഇതെന്തായിരുന്നു, എന്നോടിത് പൈശാചിക പോര് എനിക്കെതിരെ വരുമായിരുന്നു അല്ലേ? പൈശാചിക ബന്ധനം പോലെ പിശാച് എനിക്കെതിരെ ഒരുക്കിയ പദ്ധതിയാണ്. അതുകൊണ്ടാണ് ദൈവം അതിനെ തകർക്കുവാനുള്ള ഒരു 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 മുന്നറിയിപ്പ് എനിക്ക് തന്നത്. ഓക്കെ, അപ്പോൾ പൈശാചിക രോഗം, പിശാച് കൊണ്ടുവരാനുള്ളൊരു രോഗം, അതിനെ ദൈവം തകർത്ത് കളയുവാനുള്ളൊരു ആത്മശക്തി ഏറ്റെടുക്കണമെന്ന് ദൈവം എന്നോട് ഇടപെടുകയായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് സ്പെക്സ് വെക്കുന്നവരെയും അങ്ങനെ വെക്കുന്നതൊക്കെ ഒന്നും നിങ്ങളുടെ ബുദ്ധിമുട്ടായിട്ടൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അല്ലേ, പലപ്പോഴും ഞാൻ പറയാറുണ്ട്, ചില രോഗങ്ങൾ പിശാച് കൊണ്ടുത്തരും. അങ്ങനെയുള്ള രോഗങ്ങൾ എന്താണ്? അത് നമ്മൾ ഹോസ്പിറ്റലിൽ പോയാൽ നമ്മൾക്കതിന് ചികിത്സ കിട്ടത്തില്ല. അതിന് എന്ത് വേണം? അതിന് ദൈവത്തിൻ്റെ എന്താ പറയുക, സൗഖ്യം തന്നെ വേണം. അല്ലാതെ അതിന് നമ്മൾക്ക് ചികിത്സ കിട്ടത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയാവോ? നമ്മൾ ദൈവത്തിലങ്ങ് ആശ്രയിച്ചോളുക. നമ്മൾ ദൈവത്തിലങ്ങ് ആശ്രയിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമ്മളുടെ ചെറിയ കാര്യങ്ങൾക്ക് പോലും ദൈവം നമ്മൾക്ക് പ്രൊട്ടക്ഷൻ തരും. എന്ന് വെച്ചാൽ പിശാച് നമ്മളെ രോഗം വരത്തില്ലെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്, രോഗിയായിട്ടിരിക്കുന്നവരെ ദൈവം കരുതുന്നില്ല എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് പിശാച് നമ്മൾക്ക് അല്ലേ, മനുഷ്യരാണ്, മനുഷ്യ ശരീരമാണ്, രോഗവും രോഗങ്ങളൊക്കെ വരും. പക്ഷേ പിശാച് നമ്മളെ രോഗിയാക്കുന്ന സന്ദർഭങ്ങളിൽ അതിനകത്ത് ദൈവം നമ്മൾക്ക് വിടുതൽ തരും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. കാരണം പിശാചിനെ നമ്മളെ രോഗിയാക്കാൻ ഒരു അധികാരവുമില്ല. അതിനെ ദൈവം പൊളിച്ച് തകർക്കുക തന്നെ ചെയ്യും. അത് ദൈവം നമ്മൾക്ക് മുന്നറിയിപ്പ് തന്നു, അതിൽ നിന്ന് ദൈവം നമ്മൾക്ക് വിടുതൽ തരികയും ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിൽ ആശ്രയിക്കണം. നമ്മളുടെ ആശ്രയം ദൈവത്തിൽ മാത്രമായിരിക്കണം. നമ്മളുടെ കഴിവ് കൊണ്ടോ നമ്മളുടെ ശക്തി കൊണ്ടോ, നമ്മൾക്ക് പണമുള്ളത് കൊണ്ട് നമ്മളൊരു ചെറിയ രോഗം വന്നാൽ പോലും ഹോസ്പിറ്റലിലോട്ട് പോകുമെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ പോകരുതെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ചിലരെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മളുടെ സാധാരണ രോഗങ്ങളൊക്കെ ആണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി ചികിത്സ തേടി സൗഖ്യം കിട്ടേണ്ടത് ആ വഴിക്ക് തന്നെ നീങ്ങണം. ഞാൻ പറഞ്ഞത് പിശാച് കൊണ്ടിടുന്ന രോഗങ്ങളാണ്. അത് ഹോസ്പിറ്റലിൽ പോയാൽ സൗഖ്യം കിട്ടത്തില്ല, അത് ദൈവം തന്നെ സൗഖ്യം തരണം. അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മൾ വിചാരിക്കും എന്തെങ്കിലും ഒരു ചെറിയ രോഗം വരുമ്പോഴത്തേക്ക് നമ്മൾ ഓടണ്ട, ഒരു കുറച്ച് നേരമെങ്കിലും ദൈവസന്നിധിയിൽ ഇരുന്നൊന്ന് പ്രാർത്ഥിക്കുക. ദൈവമേ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി, തെറ്റിദ്ധരിക്കരുത് കേട്ടോ. കാരണം നമ്മൾക്ക് ചിലതൊക്കെ പെട്ടെന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ പോകേണ്ടതിന് നമ്മൾ പോകണം, ചിലത് എന്നാൽ ദൈവം നമ്മൾക്ക് സൗഖ്യം തരുന്നതുണ്ടാകും. അത് പ്രാർത്ഥിച്ച് നമ്മൾ വിടുതലേറ്റെടുക്കേണ്ട മേഖലയാണ്. പിശാച് കൊണ്ടുവരുന്ന രോഗത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾക്കൊരു രോഗത്തിന് നമ്മൾ ചികിത്സ തേടേണ്ടതൊക്കെ പോയിക്കോണം. അതൊന്നും എൻ്റെ വാക്ക് കേട്ടോണ്ടിരിക്കരുത്. ഓക്കെ, ഞാൻ പറഞ്ഞത് പൊതുവെ പറഞ്ഞു വരുന്നത് എന്താണ്? ദൈവത്തിൽ നമ്മൾ ആശ്രയിച്ച് കഴിയുമ്പോൾ ദൈവം നമ്മളെ സംരക്ഷിക്കുന്ന വിധങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മളിൽ ആശ്രയിക്കാതെ, നമ്മുടെ പണത്തിൽ ആശ്രയിക്കാതെ നമ്മൾ എന്തിൽ ആശ്രയിക്കണം? നമ്മൾ ദൈവത്തിൽ മാത്രം ആശ്രയിക്കുവാൻ തയ്യാറാകുക. അപ്പോൾ എന്താണ്? ദൈവം നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. അതുകൊണ്ട് ഈ വചനം നമ്മൾ ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. എന്താണെന്നറിയാമോ അല്ലേ? ദൈവം ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. ഇസ്രായേൽക്കാരോട് ചോദിച്ചാൽ അവർ പറയും, ഞങ്ങളൊരു കൊച്ചു രാജ്യമാന്നേ, ഞങ്ങൾക്ക് പുകഴുവാനൊന്നുമില്ല അല്ലേ? അവരെ കഴിഞ്ഞ് നമ്മുടെ കേരളത്തിൻ്റെ അത്രേ ഉള്ളെന്നാണ് പറയുന്നത്. എന്നിട്ടും ആ രാജ്യത്തെ ഇന്ന് ലോകരാജ്യങ്ങൾ ഭയക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലത്തെ കാരണം എന്താണ്? സർവശക്തനായൊരു ദൈവത്തിൻ്റെ കരം അവരോട് കൂടെ ഉണ്ട് എന്നുള്ളതാണ് അവരുടെ ജയം. അതുപോലെ തന്നെയാണ് ഓരോ ദൈവപൈതങ്ങളായ നമ്മളുടെയും ബലം എന്താണ്? നമ്മളുടെ ദൈവം നമ്മളോട് കൂടെ ഉണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ രഥങ്ങളിലും കുതിരകളിലും ഒന്നും ആശ്രയിക്കണ്ട. നമ്മൾ എന്താ പറയുക, രാഷ്ട്രീയക്കാരുടെ പുറകെ പോകണ്ട, നമ്മൾ വലിയ വലിയ ആൾക്കാരുടെ പുറകെ പോകണ്ട, റെക്കമെൻഡേഷനുകൾക്ക് വേണ്ടി നമ്മൾ പോകണ്ട. നമ്മൾ ആരിൽ ആശ്രയിച്ചാൽ മതി? നമ്മളുടെ ദൈവത്തിൽ ആശ്രയിച്ചാൽ മതി. നമ്മൾക്ക് വേണ്ടുന്നതൊക്കെ നമ്മളുടെ ദൈവം ഒരുക്കി തരുവാൻ ശക്തനാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ കരം നീട്ടണ്ട, നമ്മളുടെ ദൈവത്തിൻ്റെ മുൻപിൽ മാത്രം നമ്മൾ കരം നീട്ടിയാൽ മതി കേട്ടോ. ആ ദൈവം നമ്മളെ മറ്റുള്ളവരുടെ മുമ്പിൽ തല കുനിക്കുവാൻ വിട്ടുകൊടുക്കത്തില്ല. അതെങ്ങനെയാണ് വിട്ടുകൊടുക്കാതിരിക്കുന്നത്? നമ്മളുടെ ആശ്രയം എവിടെയാണെന്ന് ദൈവം നോക്കും. ദൈവത്തിലാണോ നമ്മളുടെ ആശ്രയം? അങ്ങനെയാണെങ്കിൽ ദൈവം 100% നമ്മളെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. അത് നമ്മുടെ ആത്മീയ വിഷയമാകട്ടെ, ഭൗതിക വിഷയമാകട്ടെ, ഏത് വിഷയത്തിലാണെങ്കിലും ദൈവത്തിലാണ് ആശ്രയമെങ്കിൽ ദൈവം നമ്മളെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമ്മൾ വചനങ്ങളിൽ ഒത്തിരി വചനങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ആ വചനങ്ങളൊക്കെ റിപ്പീറ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ വചനവും കൂടി ഒന്ന് എഴുതി വെക്കുക. ഇത് നമ്മൾ പറഞ്ഞുകൊണ്ട് നടക്കുക. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. അത് നമ്മൾ പറഞ്ഞുകൊണ്ട് നടക്കണം. എന്നിട്ട് പറഞ്ഞുകൊണ്ട് നടന്നാൽ മാത്രം മതിയോ? അത് നമ്മളുടെ ജീവിതത്തിൽ എന്താകണം? അത് പ്രാവർത്തികമാകണം. നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കാൻ പോകണ്ട, ദൈവത്തിൽ ആശ്രയിച്ച് നമ്മളുടെ ആ ഒരു വിശ്വാസം ഉറപ്പുവരുത്തുകയും വേണം. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.